ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തെ ധ്യാന ചിന്തയ്ക്കായി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രകാശനം തന്ന വാക്യം 1 രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായം അതിൻ്റെ 15-16 വാക്യം. യഹോവ അവനോട് അരുളിച്ചെയ്തതെന്തെന്നാൽ, നീ പുറപ്പെട്ട് ദമ്മേശെക്കിൻ്റെ മരുഭൂമി വഴിയായി മടങ്ങിപ്പോകും. നീ എത്തുമ്പോൾ ഹസായേലിനെ അരാമിന് രാജാവായി അഭിഷേകം ചെയ്യുക. നിംശിയുടെ മകനായ യേഹുവിനെ ഇസ്രായേലിന് രാജാവായി അഭിഷേകം ചെയ്യണം. ആബേൽ മഹോലയിൽ നിന്നുള്ള സാഫാത്തിൻ്റെ മകനായ എലീശയെ നിനക്ക് പകരം പ്രവാചകനായി അഭിഷേകം ചെയ്യുകയും വേണം. ഇസ്രായേലിൽ യഹോവ ദൈവമെന്ന് ഒരു യാഗത്തിലൂടെ തെളിയുകയും 850 അശേരയുടെയും ബാലിൻ്റെയും പ്രവാചകന്മാരെ കൊന്നുകളയും യഹോവ ഇസ്രായേലിൻ്റെ ദൈവമെന്ന് ഇസ്രായേൽ ജനത്തിന് ബോധ്യം വരുത്തുകയും ചെയ്ത ഒരനുഗ്രഹീത ദൈവദാസനായിരുന്നു ഏലിയാവ്. ആ വലിയ ദൈവപ്രവൃത്തി കർമ്മേലിൻ്റെ കൊടുമുടിയിൽ വെളിപ്പെട്ടപ്പോൾ ഇതുവരെ ഈ ദുഷ്പ്രവർത്തികൾ ചെയ്ത് ഇസ്രായേലിനെ ദൈവത്തിൽ നിന്ന് അകറ്റി അശേരയ്ക്കും ബാലിനും അവരുടെ ദുർമന്ത്രവാദങ്ങൾക്കും ജനത്തെ വിട്ടുകൊടുത്ത് ജനത്തെ അത് പഠിപ്പിച്ച ഇസബേൽ ഏലിയാവിനെ കൊന്നുകളയുവാൻ വേണ്ടി എടുത്ത ഒരു തീരുമാനമാണ് 19-ാം അധ്യായം, 1 രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായം തുടക്കം മുതൽ കാണും. ആ തീരുമാനം ഏലിയാവ് അറിഞ്ഞപ്പോൾ ഏലിയാവ് ഭയപ്പെട്ട് ജീവരക്ഷയ്ക്കായി പുറപ്പെട്ടു. ബെർശേബയിൽ ചെന്ന് തൻ്റെ ബാല്യക്കാരനെ അവിടെ പാർപ്പിച്ച് താൻ ഒരു മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി മുൻപോട്ട് ചെന്ന് ചൂരച്ചെടിയുടെ തണലിലിരുന്നു. വാക്യം 5-ൽ കാണുന്നത് കിടന്ന് ഉറങ്ങുമ്പോൾ. ദൈവത്തിൻ്റെ ഒരു വലിയ വൻ പ്രവൃത്തി ഇസ്രായേൽ ജനത്തിൻ്റെ മുമ്പാകെ ചെയ്ത് പ്രവാചകൻ ഇസബേൽ എന്ന ദുഷ്പ്രവർത്തിക്കാരിയുടെ വാക്ക് കേട്ട് ഒന്ന്, അവൻ പുറപ്പെടുന്നു. രണ്ട്, ചൂരച്ചെടിയുടെ തണലിൽ ഇരിക്കുന്നു. മൂന്ന്, കിടന്ന് ഉറങ്ങുന്നു. നോക്കണം, നാല് മേഖലയിലാണ് ഈ മനുഷ്യൻ തളർന്നു പോകുന്നത്. ഒന്ന്, വെല്ലുവിളികളെ കേട്ടപ്പോൾ പുറപ്പെടുകയാണ്. രണ്ട്, ചൂരച്ചെടിയുടെ തണലിൽ ഇരിക്കുകയാണ്, പുറപ്പെടുന്നു, ഇരിക്കുന്നു. മൂന്ന്, കിടക്കുന്നു. നാല്, ഉറങ്ങുന്നു.
Praise the Lord. ഇത് നാലും സംഭവിക്കുന്നത് ബേർശേബയിലാണ്. മാത്രമല്ല, ഇവിടെ അദ്ദേഹത്തിൻ്റെ ഒരു വാക്കും കൂടെ പ്രസക്തമാണ്. മരിക്കുവാൻ ഇച്ഛിച്ചു എന്ന് വെച്ചാൽ തൻ്റെ പ്രവർത്തികൾ മുഴുവൻ തീർന്നു, ഇനിയും അതിൻ്റെ അപ്പുറത്തേക്കൊന്നില്ല എന്ന് താൻ തന്നെ നിശ്ചയിച്ച്, പ്രൈസ് the Lord, ബെർശേബയിൽ തന്നെ തന്നെ ദൈവമേ കൊന്നുകളയണമേ എന്നുള്ള ആഗ്രഹത്തിൽ, പ്രൈസ് the Lord, ആ ഭക്തൻ്റെ ആ ഡൗൺവേർഡ് അല്ലെങ്കിൽ താഴേക്കുള്ള ഇറക്കമാണ് ഞാൻ ഈ പകൽക്കാലത്തെ ചിന്തയിൽ ആരംഭത്തിൽ പറവാൻ ആഗ്രഹിക്കുന്നത്. Praise the Lord. എന്നാൽ ദൈവത്തിനു വേണ്ടി നിൽക്കുന്ന ഒരു ജനത്തെയും ദൈവം കൈവിടുന്നവനല്ല എന്ന് നാം തിരിച്ചറിയണം. അവിടെ സംഭവിക്കുന്നത്, സ്തോത്രം, അതിൻ്റെ അഞ്ചാമത്തെ വാക്യം തൊട്ട് നമ്മൾ തുടർമാനമായി വായിക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. വാക്യം 5, സ്തോത്രം, ദൂതൻ അവനെ തട്ടുന്നു, ഉണരുന്നു. നോക്ക്, ഒന്നാമത് ഉണരുന്നു. രണ്ടാമതായിട്ട് കാണുന്ന സ്തോത്രം, അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ കാണുന്നത് ഇങ്ങനെയാണ്, എഴുന്നേറ്റ് തിന്നുക. സ്തോത്രം. അത് രണ്ട് പ്രാവശ്യം കാണുന്നുണ്ട്. ഉണർന്നു, എഴുന്നേറ്റു തിന്നുക. ഏഴാമത്തെ വാക്യത്തിലും എഴുന്നേറ്റു തിന്നുക. Praise Lord. 11-ാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ കാണുന്നത്, നീ പുറത്തു വന്ന് പർവ്വതത്തിൽ യഹോവയുടെ മുമ്പാകെ നിൽക്കുക. Praise Lord. നോക്കണം, ദൈവത്തിൻ്റെ ഇടപെടൽ വരുമ്പോൾ എഴുന്നേൽക്കുക എന്നുള്ളത്. Praise Lord. നോക്കണം, സ്തോത്രം. രണ്ടാമതായിട്ട് അവൻ പറയുകയാണ്, നീ പുറത്തു വരിക. Praise Lord. ഒന്ന് എഴുന്നേൽക്കുക, രണ്ട് പുറത്തു വരിക. സ്തോത്രം. ദൈവത്തിന് ഇന്ന് പകൽക്കാലവും പറയുവാനൊരു വാക്കത, എഴുന്നേൽക്ക്, പുറത്തു വരിക. മൂന്നാമതായിട്ട് നമ്മൾ കണ്ട ധ്യാന ചിന്തയിലെടുത്ത ഭാഗം ഇതയാണല്ലോ. മൂന്നാമത്തെ ഭാഗം അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്ന സ്തോത്രം, പുറപ്പെടുക, പുറപ്പെടുക. സ്തോത്രം. ഈ മൂന്ന് പദങ്ങളും നമുക്ക് വിശദീകരണം ആവശ്യമുള്ള മൂന്ന് പദങ്ങളാണ്. എഴുന്നേൽക്കുക എന്നുള്ളതും പുറത്തു വരിക എന്നുള്ളതും പുറപ്പെടുക എന്നുള്ളതും വിശദീകരണം ആവശ്യമുള്ളതാണ്. ഞാനതിനെ ഒന്ന് രണ്ട് പദങ്ങൾ കൊണ്ട് പറഞ്ഞ് ഇവിടെ നിർത്തുന്നു. പിന്നീട് ഏതെങ്കിലും ധ്യാന ചിന്തയിൽ അവസരം പോലെ ആ ഭാഗം നമുക്ക് വിശദീകരിക്കാം. Praise the Lord.
ഹല്ലേലൂയ. മനസ്സുകൊണ്ട് തളർന്ന് ജീവിതത്തിൻ്റെ ദൗത്യം അവസാനിച്ചു, ഇനിയും അടുത്തൊരു സ്റ്റെപ്പില്ല എന്ന് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ, ഭൗതിക ജീവിതത്തിൽ, സ്തോത്രം, നമ്മൾ പലപ്പോഴും കുറിച്ചു വെക്കുമ്പോൾ ദൈവത്തിന് പറയാനുള്ളത്, സ്തോത്രം, എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്. സ്തോത്രം. അനേകരോടിത് ദൈവം പറഞ്ഞിട്ടുണ്ട്, അനേകരോട്. സ്തോത്രം. പക്ഷവാതക്കാരനോട് കർത്താവ് പറഞ്ഞത് കാര്യം ഇങ്ങനെയാണ്: നീ എഴുന്നേൽക്ക്, കിടക്കയെടുത്ത് നടക്ക്. സ്തോത്രം. 38 വർഷമായി, സ്തോത്രം, ഈ കിടപ്പ് തുടങ്ങിയിട്ട്. സ്തോത്രം. എഴുന്നേൽക്ക്, ഒരു ദൗത്യത്തിന് വേണ്ടി എഴുന്നേൽപ്പിക്കുക. Praise the Lord, hallelujah. ദൗത്യം എവിടെ അവസാനിച്ചു എന്നുള്ളത്, പ്രൈസ് the Lord, hallelujah, വിചാരിക്കുന്നുവോ? കർത്താവ് പറയുന്നു, ആദ്യം ചെയ്യുന്നത് എഴുന്നേൽപ്പിക്കുക, അവനെ എഴുന്നേൽപ്പിക്കുക. രണ്ടാമതായിട്ട് ചെയ്യുന്നത്, സ്തോത്രം, ഹല്ലേലൂയ, അവനെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. എഴുന്നേൽപ്പിച്ചാലും പലപ്പോഴും പലരും അതിൽ നിന്ന് പുറത്തു വരികയും, ഈ അടുത്ത സമയത്ത് ഒരു രോഗം ബാധിച്ച ഒരാളുമായിട്ട്, സ്തോത്രം, അവരെന്നെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി വിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അത് ക്യാൻസർ എന്ന് ഇവിടുത്തെ ഡോക്ടേഴ്സ് സർട്ടിഫൈ ചെയ്തൊരു കേസാണ്. പക്ഷേ ദൈവത്തിൻ്റെ കരുണയാൽ, കൃപയാൽ കർത്താവ് അത് സൗഖ്യമാക്കി. അത് സ്തോത്രം, പല പ്രാവശ്യം അത് 1-2 പ്രാവശ്യം ആ ഡോക്ടേഴ്സിൻ്റെ അടുക്കൽ അവർ വീണ്ടും വീണ്ടും ചെക്ക് ചെയ്തപ്പോഴും അങ്ങനെ ഒരു പ്രയാസമില്ല അവർക്ക് എന്ന് അവർ പല ടെസ്റ്റുകൾ നടത്തി തെളിയിച്ചു കൊടുത്തു. Praise the Lord. പിന്നീട് ഒരു പ്രാവശ്യം ഞാൻ ആ ഭവനത്തിൽ ചെന്നപ്പോഴും അവരെന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, സ്തോത്രം, അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ടോ പാസ്റ്ററെ എന്ന് വെച്ചാൽ ഇപ്പോഴും അതിൻ്റെ ആ മാറി എന്നുള്ളത് അവരുടെ ഹൃദയത്തിനകത്ത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്ന് വെച്ചാൽ ആ വിഷയത്തിൽ അവർ എഴുന്നേറ്റു, യാഥാർത്ഥ്യമാണ്, പക്ഷെ പുറപ്പെടാൻ കഴിയുന്നില്ല. Praise the Lord. ആ മനസ്സിനകത്ത് നിന്ന് ആ വിഷയം മാറിയിട്ട്, ഞാൻ ഒന്നുകൂടെ പറഞ്ഞാൽ ഇങ്ങനെയാണ്, സ്തോത്രം, ഞാൻ ഒരിക്കലൊരു ഉദാഹരണം കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഉദാഹരണം, 10 വർഷത്തായി കെട്ടപ്പെട്ട ഒരു നായ അതിനെ കെട്ടിയിട്ടിരിക്കുക. ആരോ ഒരാൾ അതിനെ അഴിച്ചു വിട്ടു. അഴിച്ചു വിട്ടിട്ടും നായ്ക്ക് തന്നെ അഴിച്ചു എന്നുള്ളത് ബോധ്യം വരാതെ ആ ചുറ്റുപാട് തന്നെ കറങ്ങി നിൽക്കുകയാണ്. കാരണം അതിൻ്റെ കഴുത്തിൽ നിന്ന് ചങ്ങല പോയി എന്നത് സത്യമാണെങ്കിലും മനസ്സിനകത്തെ ചങ്ങല അപ്പോഴും അവിടെ കിടക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. പലപ്പോഴും, സ്തോത്രം, എഴുന്നേൽക്കും, പക്ഷേ പലർക്കും പുറത്തു വരാൻ കഴിയുന്നില്ല. ആ സ്തോത്രം, ആ അത്രമാത്രം വിഷയം അവരെ ബാധിച്ചു എന്നുള്ളതാ സത്യം. അത്രമാത്രം വിഷയം അവരെ ബാധിച്ചു. Praise the Lord. ഒരിക്കലും പുറത്തിറങ്ങാത്ത വണ്ണം ഇനിയും ഞങ്ങൾ രക്ഷപ്പെടുകയില്ല എന്നൊരു ചിന്ത അവരെ ബാധിച്ചു. Praise the Lord. അതുകൊണ്ട് ആ സിസ്റ്റർ രോഗം മാറിയെന്ന് ഡോക്ടർമാരും ഇവിടുത്തെ അവരുടെ സിസ്റ്റങ്ങൾ അല്ലെങ്കിൽ ടെസ്റ്റുകളൊക്കെ പറഞ്ഞിട്ടും അപ്പോഴും അവരുടെ മനസ്സിൽ നിന്ന് ആ സൗഖ്യം, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, കിട്ടിയെന്ന് ബോധ്യപ്പെടുവാൻ കഴിയുന്നില്ല. ആ മനസ്സിൽ നിന്ന് രോഗം മാറിയിട്ടില്ല. പകരം ഇപ്പോഴും ആ മനസ്സിനകത്ത് ആ രോഗം കിടക്കുകയാണ്. Praise Lord. എഴുന്നേറ്റു, പുറത്തു വരാൻ കഴിയുന്നില്ല. Praise Lord. ഏലിയാവിനോട് പറയുകയാണ്, നീ പുറത്തു വരിക, നീ പുറത്തു വരിക. Praise Lord. ഏതൊക്കെയോ ചിന്തകളാൽ, ഏതൊക്കെയോ വിചാരങ്ങളാൽ, ഏതൊക്കെയോ ഭയങ്ങളാൽ, ഏതൊക്കെയോ ചിന്തകളാൽ, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, പുറത്തു വരാൻ കഴിയാതെ ഇരിക്കുന്ന മേഖലയിൽ കർത്താവ് ഒരാളുടെ ഇടപെട്ടാൽ ചെയ്യുന്നത് അവനെ പുറത്തു കൊണ്ടുവരും. മൂന്ന്, പുറപ്പെടുക, അവനെ പുറപ്പെടുവിക്കും. വീണ്ടും ദൗത്യത്തിനു വേണ്ടി പുറത്തേക്ക് വിടുക. വീണ്ടും ദൗത്യത്തിന് വേണ്ടി. അത് ചുമ്മാതെ വിടുകയല്ല. സ്തോത്രം. ദൂതുകൾ പറഞ്ഞാ വിടുന്നത്. Praise Lord. നോക്കണം, ഇവിടെ നിന്ന് 19-ാം അധ്യായം തുടങ്ങുന്നത് ഇസബേലിൻ്റെ ആ അല്ലെങ്കിൽ അപ്രമാദിത്വത്തെക്കുറിച്ച്. ഇസബേല് വിചാരിച്ചാൽ എന്തും നടക്കുമെന്നൊരപ്രമാദിത്യം അവിടെ കിടക്കുക. അവൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ പോകുകയുള്ളൂ എന്നുള്ള അപ്രമാദിത്യം ഈവൻ ഭക്തനായ ഏലിയാവ് പോലും അംഗീകരിച്ചു. ഏലിയാവും പറഞ്ഞു, ഇവൾ വിചാരിച്ചാൽ ആരെയും കൊല്ലും, ഞാനും അതിനകത്തൊന്നും മുക്തനൊന്നും ആകില്ല. ആ അപ്രമാദിത്വത്തെ അംഗീകരിക്കുന്ന ഏലിയാവ്. എന്നാൽ സ്തോത്രം, ഹല്ലേലൂയ, പുറപ്പെടുവാൻ വേണ്ടി നിയോഗം കൊടുക്കുമ്പോൾ സ്തോത്രം, ഏലിയാവിന്, ഹല്ലേലൂയ സ്തോത്രം, ഏലിയാവിന് കിട്ടിയ നിയോഗം, ഏലിയാവിന് കിട്ടിയ ദൂത് എന്താണെന്നറിയാമോ? നീ പുറപ്പെടുക. മൂന്ന് ദൗത്യം കൊടുക്കുക, മൂന്ന് ദൗത്യം. ആ മൂന്ന് ദൗത്യം കോർഡിനേറ്റ് ചെയ്യുന്നത് സ്തോത്രം ഇസബേലിൻ്റെ ശക്തിയും അവളുടെ പ്രവൃത്തിയെയും തകർക്കുന്ന കോർഡിനേഷനാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം, ഹല്ലേലൂയ സ്തോത്രം, ദൈവിക പദ്ധതികളെ പൊളിച്ചു കളഞ്ഞ് ഇസ്രായേലിനെ പാപത്തിലേക്ക് നയിക്കുന്ന സീദോന്യ രാജ്ഞിയായ, praise the Lord, hallelujah, praise the Lord, ഇസബേലിൻ്റെ പ്രവർത്തികളും അവളും തകരുവാൻ, തകർക്കുവാൻ ചില പദ്ധതികൾ, ഹല്ലേലൂയ സ്തോത്രം, അതിനുവേണ്ട ചില ഹല്ലേലൂയ സ്തോത്രം, ചില അഭിഷേകങ്ങൾ, ചില ഹല്ലേലൂയ സ്തോത്രം, അതിനുവേണ്ടിയുള്ള ഹല്ലേലൂയ സ്തോത്രം, ചില ഹല്ലേലൂയ പ്രവർത്തികളെ ഏലിയാവിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന കാര്യമാണ് അവിടെ കാണുന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഞാൻ ഒന്നുകൂടെ പറയട്ടെ. അല്ല, ഇസബേലിൻ്റെ അപ്രമാദിത്യം കൊണ്ട് തുടങ്ങുന്നു. പക്ഷെങ്കിൽ ദൈവത്തിൻ്റെ ഇടപെടൽ വരുമ്പോൾ നമ്മളവിടെ കാണുന്നത് ഏലിയാവിൻ്റെ അപ്രമാദിത്യം. എന്ന് വെച്ചാൽ ഏലിയാവ് നിശ്ചയിക്കുന്നത് പോലെ ഇനി ഇസബേലിൻ്റെ ലൈഫ് പോകുന്നത്, ആഹാബിൻ്റെ ലൈഫ് പോകുന്നത്, ഹല്ലേലൂയ, അവരുടെ കുടുംബത്തിൻ്റെ ചരിത്രം നിശ്ചയിക്കുന്നത് ഏലിയാവ്. നോക്ക്, ആ ഷിഫ്റ്റ് കണ്ടോ? Praise Lord. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, ഹല്ലേലൂയ, ദൈവം നിന്നെ പുറപ്പെടുവിക്കുന്നവൻ. Praise Lord. Hallelujah, hallelujah, സ്തോത്രം. എഴുന്നേൽപ്പിച്ച് ഹല്ലേലൂയ പുറത്തു കൊണ്ടുവന്ന് പുറപ്പെടുവിച്ച് ഇന്നലകൾ ചെയ്തതിനേക്കാൾ ശ്രേഷ്ഠമേറിയ ദൈവപ്രവൃത്തിയും ദൈവീക കാര്യങ്ങളും ചെയ്യുവാൻ ദൈവം നിന്നെ നിയോഗിക്കും എന്നുള്ളതാണ് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ജനത്തോട് സംസാരിക്കുവാൻ എൻ്റെ ഹൃദയത്തിൽ തന്നത്. Praise the Lord. Hallelujah. എന്നും ഇസബേൽ അപ്രമാദിത്യത്തിൽ ഇരിക്കയില്ല. Praise the Lord. Hallelujah, hallelujah. നോക്കണം, ബേർശേബയിൽ രണ്ട് വ്യക്തികൾ മരണത്തിനു വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ട്. ഒന്ന് സ്തോത്രം ഹല്ലേലൂയ ഏലിയാവാണെങ്കിൽ, മറ്റൊന്ന് സ്തോത്രം ഹാഗർ. ഹല്ലേലൂയ. ഹാഗർ ബേർശേബയിലെ മരുഭൂമിയിൽ സ്തോത്രം ഉഴന്നു നടന്നു വന്ന തൻ്റെ മകൻ്റെ മരണം കാണാൻ കഴിയാതെ ബേർശേബയിൽ ഉഴന്നു നടന്നു. നോക്കണം, അവിടെയും ദൈവത്തിൻ്റെ ഇടപെടലുകൾ വരുന്നു, ദൈവിക വാഗ്ദത്തങ്ങൾ കൈമാറുന്നു. മകന് മരണമല്ല സ്തോത്രം ജീവൻ കൊടുത്ത് നീരുറവ കണ്ട് ഹല്ലേലൂയ അനുഗ്രഹിക്കപ്പെടുന്നു. ഇന്ന് പകൽക്കാലം പ്രൈസ് the Lord, hallelujah, മരണം കാണും, ഇതിൻ്റെ അപ്പുറമൊന്നുമില്ല, ഇനി എനിക്ക് മുൻപോട്ട് പോകാൻ കഴിയുകയില്ലെന്ന് മനസ്സിനകത്ത് ചിന്തിച്ച് സ്തോത്രം ഹല്ലേലൂയ അതിനെ ഫോക്കസ് ചെയ്ത് മാത്രം ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് പറയുന്നു സ്തോത്രം ഹല്ലേലൂയ പ്രൈസ് the Lord, നീ എഴുന്നേൽപ്പിക്കും ദൈവം നിന്നെ. എഴുന്നേൽപ്പിക്കുക മാത്രമല്ല സ്തോത്രം ഹല്ലേലൂയ നിന്നെ പുറത്തു കൊണ്ടുവരും. ഈ വിഷയത്തിൽ നിന്നെല്ലാം ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരും. മാത്രമല്ല ഹല്ലേലൂയ നിന്നെ ഒരു പുതിയ ദൗത്യത്തിന് വേണ്ടി പുറപ്പെടുവിക്കും. Praise the Lord. നീ ചിന്തിക്കുന്നത് പോലെ ഹല്ലേലൂയ നിന്റെ ജീവിതത്തിൻ്റെ അവസാനമല്ല, നിന്റെ പ്രവർത്തികളുടെ അവസാനമല്ല. ഹല്ലേലൂയ സ്തോത്രം. പുതിയതൊന്ന് നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും. ആരാണോ ഹല്ലേലൂയ സ്തോത്രം ഇസ്രായേൽ ജനത്തെ നശിപ്പിക്കുവാനും തകർത്ത് കളയുവാനും ആത്മീയ അധപ്പതനത്തിലേക്ക് കൊണ്ടുപോകാൻ ഇഷ്ടപ്പെടുന്നതോ സ്തോത്രം അവരുടെ അന്ധകരായി ഹല്ലേലൂയ സ്തോത്രം ചില ദൈവപ്രവൃത്തികൾ വെളിപ്പെടുത്ത ഹല്ലേലൂയ സ്തോത്രം ചെയ്യുവാൻ തക്കവണ്ണം ദൈവം നിയോഗിക്കും. സ്തോത്രം. പുതിയ ചില അഭിഷേകങ്ങൾ, പുതിയ ചില അധികാരങ്ങൾ നിന്റെ കൈകൊണ്ട് കൈമാറുന്ന അവസ്ഥകൾ പരിശുദ്ധാത്മാവ് കാണിക്കും. ഈ ദിവസങ്ങളിൽ കർത്താവ് ജനത്തോട് ആ മേഖലയിൽ ഇടപെടട്ടെ എന്ന് പറഞ്ഞ് ഞാനിവിടെ നിർത്തുന്നു. ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, ഏലിയാവ് ബേർശേബയിൽ തൻ്റെ ജീവൻ അവസാനിച്ചു എന്ന് വിചാരിച്ച് Praise the Lord, hallelujah. ഇരുന്ന് കിടന്ന് ഉറങ്ങി, പ്രൈസ് the Lord, മരണം ആഗ്രഹിച്ചവൻ. പക്ഷെങ്കിൽ സ്വർഗത്തിലെ ദൈവം അവനെ തട്ടി ഉണർത്തി. ഹാലേലൂയ. അവനെ എഴുന്നേൽപ്പിച്ച് അങ്ങയുടെ മുമ്പാകെ, സ്തോത്രം, ഹാലേലൂയ, നിർത്തി, സ്തോത്രം, പുറത്തു കൊണ്ടുവന്ന് പുതിയ ദൗത്യമേൽപ്പിച്ച് പുറപ്പെടുവിച്ച്, സ്തോത്രം, ഇസ്രായേലിന്റെ ദൈവമായ യഹോവ, പ്രൈസ് the Lord, തന്റെ ഭക്തന്മാർക്ക് വേണ്ടി ചെയ്യുന്നത് എന്തെന്ന് ഹാല ഇസ്രായേലിലും വരും തലമുറയ്ക്കും വെളിപ്പെടുത്തി അനുഗ്രഹിച്ചത് ഓർത്ത് സ്തോത്രം. ഇന്ന് പകൽക്കാലം ഈ മേഖലയിലൂടെ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വചനം വെച്ചവരെ അനുഗ്രഹിച്ച്, ഹാലേലൂയ, സ്തോത്രം, എഴുന്നേൽപ്പിക്കുക മാത്രമല്ലപ്പ, അവരെ, സ്തോത്രം, ഹാലേലൂയ, പുറത്തു കൊണ്ടുവരണമേ, പുറത്തു കൊണ്ടുവരണമേ. പുറത്തു കൊണ്ടുവരിക മാത്രമല്ല, പുതിയ ദൗത്യമായി പുറപ്പെടുവിച്ച് വീണ്ടും, ഹാലേലൂയ, സ്തോത്രം, അവരുടെ പന്ഥാവിൽ അവരെ നിർത്തി അവരെ കർമ്മനിരതരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ കർമ്മനിരതരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പ്രവർത്തിക്ക് സജ്ജരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജീസസ്, വീണ്ടും പ്രവൃത്തിയിലേക്ക് അവരെ കൊണ്ടുവന്ന് നിർത്തി സജ്ജരാക്കി ശക്തമായി ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സ്തോത്രം. ജനത്തെ അനുഗ്രഹിക്കുന്നവർക്ക് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനത്തിന് തരട്ടെ. Have a blessed day. God bless you.